അപ്പൊ ഇവിടെ നമ്മൾ എടുത്തിട്ടുള്ളത് പഴയൊരു തുണിയാണ് കേട്ടോ. അത് നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ തുണിയുടെ താഴത്തെ ഭാഗത്ത് നിന്ന് നമ്മൾ ഏകദേശം ഒരു അഞ്ചിഞ്ച് വീതിയിൽ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഓരോ ലൈനുകളായിട്ടൊന്ന് മാർക്ക് ചെയ്യുക. ഇനി നമുക്കിത് ഓരോ സ്ട്രിപ്പുകളായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇനി ഇവിടെ നമ്മൾ കട്ട് ചെയ്തെടുത്ത ഓരോ സ്ട്രിപ്പും ഒന്നിന്റെ മുകളിലേക്കായിട്ട് ഒന്ന് ഇതുപോലെ വെച്ച് കൊടുക്കുക, ഒരുമിച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഏകദേശം ഒരു നാലര ഇഞ്ച് വീതിയിൽ നമുക്കിത് സ്ക്വയർ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇവിടെ ഞാൻ അളവും കാര്യങ്ങളൊന്നും നോക്കണില്ല കേട്ടോ, ഏകദേശം അളവ് വെച്ചിട്ട് കട്ട് ചെയ്ത് എടുത്താൽ മതി. അപ്പൊ ഇവിടെ നമ്മളിതാ കട്ട് ചെയ്തെല്ലാം റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു രീതിക്ക് നമ്മൾ പല കളറായിട്ടുള്ള വേസ്റ്റ് തുണികളാണ് ഇവിടെ സ്ക്വയർ പീസുകളായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഒരു അളവിൽ കട്ട് ചെയ്ത് എടുത്താൽ മതി കേട്ടോ, കുറച്ച് കൂടിയാലും കുറഞ്ഞാലൊന്നും കുഴപ്പമില്ല. ഇനി അടുത്തതായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് പഴയൊരു പാന്റിന്റെ താഴത്തെ ഒരു ഭാഗമാണ് എടുത്തിട്ടുള്ളത്. ഒരു സൈഡിലെ സ്റ്റിച്ചിങ് നമ്മൾ വേർപ്പെടുത്തിയിട്ടുണ്ട്. അത് നമ്മളിതാ രണ്ടായിട്ട് ഇതുപോലെ ഒന്ന് മടക്കുക, വീണ്ടും നമ്മൾ ഒന്നും കൂടെ മടക്കുക. അപ്പൊ നമുക്ക് നാല് മടക്കായിട്ട് കിട്ടും. ഇനി ഇതിന്റെ കോർണർ ഭാഗത്ത് നിന്ന് മുകളിലേക്ക് നമുക്ക് എത്ര അളവ് വരണമെന്ന് നോക്കാം. നമുക്ക് ഒമ്പതര ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഒമ്പതര ഇഞ്ച് വെച്ചിട്ട് ഇതാ ഉൾഭാഗത്തായിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ മാർക്ക് ചെയ്തത് ജോയിന്റ് ആക്കിയിട്ട് അവിടെ ഒരു ഷേപ്പ് വരച്ചു കൊടുക്കുക. ഇനി ഇവിടെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്ത ആ ഒരു ഷേപ്പിൽ തന്നെ ഈ തുണി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ ഇവിടെ നമ്മളിതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു തുണി നമുക്കൊന്ന് നിവർത്തിയിട്ട് കൊടുക്കാം. നമുക്കിത് റൗണ്ട് ഷേപ്പിലാണ് കിട്ടിയിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് നമ്മളിതാ ഇതുപോലെയുള്ള നീളത്തിലുള്ള ഒരു തുണിയാണ് എടുത്തിട്ടുള്ളത്. ഇത് ക്രോസ് പീസുകൾ ജോയിന്റ് ആക്കി എടുത്തതാണ് കേട്ടോ. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്ത തുണിയുടെ അരികു ഭാഗത്തൂടെ ആയിട്ട് ഇതാ റൗണ്ട് ഷേപ്പിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി ഇവിടെ നമ്മളിതാ അരികിലൂടെ ആയിട്ട് ഈ ഒരു രീതിക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ഇവിടെ നമ്മളിതാ റൗണ്ട് ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല വശത്തേക്കായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ച തുണി ഉണ്ടല്ലോ, അത് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് റൗണ്ട് ഷേപ്പിൽ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ഇവിടെ നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് സൈഡിലേക്ക് ഒന്ന് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമ്മൾ സ്ക്വയർ ആയിട്ട് കട്ട് ചെയ്തെടുത്തേന്ന് ഒരു പീസ് തുണിയാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മളിതുപോലെ രണ്ടായിട്ട് മടക്കുക, വീണ്ടും നമുക്കൊന്നും കൂടെ മടക്കുക. അപ്പൊ നമുക്ക് നാല് മടക്കായിട്ട് കിട്ടും. ഇനി നമ്മൾ മടക്കിയതിന്റെ മുകളിലെ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് ഈ ഒരു രീതിക്ക് ഒന്ന് മടക്കുക. വീണ്ടും താഴത്തെ ഭാഗം കൊണ്ട് ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് പിടിക്കുക. വീണ്ടും അടുത്തൊരു സൈഡിൽ നിന്ന് ഇതാ ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് പിടിക്കുക. അപ്പൊ അതൊരു ഇതള് പോലെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ കൈകൊണ്ട് പിടിച്ചൊരു ഭാഗം ഉണ്ടല്ലോ, അവിടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ സൂചി നൂലും വെച്ചിട്ട് തുന്നിയെടുത്താലും മതി. അപ്പൊ നമ്മൾ കട്ട് ചെയ്തെടുത്ത ഓരോ സ്ക്വയർ പീസും ഈ ഒരു രീതിക്ക് നമുക്ക് റെഡിയാക്കി എടുക്കണം. ഇനി അടുത്തതായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് മാറ്റി വെച്ചൊരു തുണിയുണ്ടല്ലോ റൗണ്ട് ഷേപ്പിലുള്ളത്, അത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എതള് പോലെ റെഡിയാക്കി എടുത്തേന്ന് മൂന്ന് പീസ് എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ഒരെണ്ണം നമ്മളിതാ അരുകു ഭാഗത്തേക്കായിട്ട് ഇതുപോലെ വെച്ചു കൊടുക്കുക. ബാക്കിയുള്ള രണ്ടെണ്ണം രണ്ട് സൈഡിലേക്കായിട്ട് കുറച്ച് താന്ന് നിൽക്കുന്ന പോലെ വെച്ചു കൊടുക്കുക. ഇനി നമുക്ക് അവിടെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കളർ വെച്ചിട്ട് തന്നെ ഈ ഒരു റൗണ്ട് ഫുള്ളായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ രണ്ട് കളർ വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ വേറൊരു കളർ മൂന്ന് പീസ് വെച്ചിട്ട് സെയിം രീതിയിൽ തന്നെ നമ്മൾ വെച്ച് കൊടുക്കുക, സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പൊ ഇവിടെ നമ്മളിതാ ആ ഒരു റൗണ്ട് ഫുള്ളായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തൊരു ലെയർ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി ഇവിടെ നമ്മൾ അടുത്ത രണ്ട് കളറുകൾ എടുത്തിട്ടുണ്ട്. സെയിം രീതിയിൽ തന്നെ ഓരോ കളറുകൾ നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് അടുത്തൊരു ലെയറും സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അപ്പൊ സെയിം രീതിയിൽ ഇതാ ഇത്രയും തന്നെ ലെയറുകൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ലാസ്റ്റ് ലെയറാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഉള്ളിൽ ഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ട് ഇനി ഇവിടെ നമ്മളൊരു തുണി എടുത്തിട്ട് രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അതിന്റെ മുകളിലേക്കായിട്ട് ഒരു ഡബയുടെ അടപ്പ് വെച്ചിട്ട് റൗണ്ട് ഷേപ്പിൽ നമ്മൾ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ മാർക്ക് ചെയ്തതിന്റെ അവിടെ നിന്ന് ഒരു കാലിഞ്ച് കൂട്ടിയിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ ഇവിടെ നമ്മളിതാ കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ മാർക്ക് ചെയ്തതിന്റെ മുകളിലൂടെ റൗണ്ട് ഷേപ്പിൽ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിന്റെ ഏതെങ്കിലും ഒരു സൈഡിലായിട്ട് നമ്മൾ ഇതുപോലെ ചെറുതായിട്ടൊരു കട്ട് കൊടുക്കുക. എന്നിട്ട് അതിന്റെ ഉള്ളിലൂടെ ഈ തുണിയുടെ നല്ല വശം പുറത്തേക്കായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പൊ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന്റെ ഒരു സൈഡിൽ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അതിന്റെ ഉള്ളിലൂടെ ആയിട്ട് നമുക്ക് പോളിഫില്ല് കുറേശ്ശെയായിട്ട് നിറച്ചു കൊടുക്കാം. അപ്പൊ ഒരുപാടൊന്നും ഇട്ട് കൊടുക്കണില്ല, കുറച്ച് മാത്രം നമ്മൾ ഇതാ ഇട്ട് കൊടുത്തിട്ട് നാല് സൈഡിലേക്ക് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക കൈകൊണ്ട്. അപ്പൊ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഡോർമേറ്റിന്റെ മിഡിൽ ഭാഗത്തായിട്ട് ഇത് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്നിരിക്കലും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ കൈകൊണ്ട് തുന്നി എടുത്താലും മതി. അപ്പൊ നമ്മുടെ ഡോർമേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഈ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വരാം. Thanks for watching.